ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ ഹബീബായ റസൂലുള്ളാഹി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് ആ സ്നേഹത്തിന്റെ വ്യാപ്തി എന്ന് നമ്മൾ ഇന്നത്തെ ജനറേഷനിലുള്ള നമ്മൾ പ്രത്യേകം ഒന്ന് വല്ലാതെ ചിന്തിക്കേണ്ടതുണ്ട്. Allah ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളെക്കാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാൻ പഠിച്ചവനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് തരണേ റബ്ബേ. എങ്ങനെയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക? അവിടുത്തെ ധാരാളം സുന്നത്തുകൾ അല്ലേ? തൊപ്പി ധരിക്കൽ സുന്നത്തല്ലേ? ആദ്യം വലത്തേക്കാലോ ഇടത്തേക്കാലോ ചെരുപ്പിടുമ്പോ ഇടേണ്ടത്? ആ വലത്തേക്കാലിടുമ്പോ. അങ്ങനെ ജീവിതത്തിൽ ആകമാനം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ആരും അറിയാതെ ധാരാളം സുന്നത്തുകളാൽ നിറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതത്തിന് വല്ലാത്തൊരു ആസ്വാദനപൂരിതമായ ഒരു രംഗം ഉണ്ടാകും. Allah നമുക്കത് തരട്ടെ.
ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്, ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മാതിലും മേലെ, ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്, ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടമെന്റെ നബിയോട്. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി, കവികൾ പാടി പാടി പടപ്പുകളെല്ലാം കവികളെന്നാൽ എഴുതി തീരില്ല, പടപ്പുകളെല്ലാം കവികളെന്നാൽ എഴുതി തീരില്ല. നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്, നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. ഉപ്പ ഉമ്മാതിലും മേലെ, ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. എന്റെ പ്രേമഗാനോ കേൾക്കൂയാ ഹബീബേ, എന്റെ സ്നേഹഗാനോ കേൾക്കൂയാ ഹബീബേ. കൽബിലുള്ളൊരാശ നിറയുന്നു നേശ കതിരൊളി ത്വാഹാവേ, കൽബിലുള്ളൊരാശ നിറയുന്നു നേശ കതിരൊളി ത്വാഹാവേ. നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്, നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ, അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാവുമ്മാതിലും മേലെ ഇഷ്ടമെന്റെ നബിയോട്.
കുലു തക്ബീർ,
കുലു തക്ബീർ.